എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൺ സാരികളുടെ കളക്ഷനുമായിട്ടാണ്. രണ്ട് ഐറ്റം ഐറ്റമാണ് വെച്ചിരിക്കുന്നത്. ഡെയിലി വെയർ സാരിയുമാണ്, പിന്നെ ഇത് ഓഫീസ് യൂസിനും പിന്നെ ടീച്ചേഴ്സിനും എല്ലാം ആ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ചേച്ചിമാരെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണുക. ആ, ഇത് ആദ്യത്തെ ഒരു ഐറ്റം. ഇതൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം ആണ് കേട്ടോ. ഇതാ നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ബേബി പിങ്കിന്റെ ലൈറ്റ് ഒരു ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. നമ്മളിത് സിൽവർ ജെറിയും ജെറിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിന്റെ റേറ്റ് വെറും, ഇതാ നോക്കിക്കോളൂ, വെറും നാനൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്ന് നമുക്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനമാണ് ഡിസ്കൗണ്ട്. The body full ഇങ്ങനത്തെ ലൈൻസും വരുന്നുണ്ട്. ബോർഡറിൽ നമ്മൾ ഇങ്ങനെ സിൽവർ ജെറിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരാ ബോഡി. അതിന്റെ പല്ലു പോർഷൻ, പല്ലു അല്ല ബ്ലൗസ്, ഇതാണ് ബ്ലൗസ് വരാ. ഇത് റണ്ണിങ് ബ്ലൗസ് ആണ് വരാ ഇതിൽ. ഇതിന്റെ കളേഴ്സ് കാണിക്കട്ടോ. അതിന്റെ ഒരു നല്ലൊരു കളർ ഷെയ്ഡാണിത്. അത് ഒരു നല്ലൊരു ലൈറ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ അടുത്തൊരു ഐറ്റം വരുന്നത് അതിൽ തന്നെ നമ്മൾ ഗോൾഡ് ജെറിയിൽ ചെയ്ത ഒരു ഐറ്റം ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഇതാ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇത് ബ്ലൗസ് വരുന്നുണ്ട്. ഇതാണ് ബോഡി. ബോഡിയിൽ ഇങ്ങനത്തെ ലൈൻസ് വരുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചത് സിൽവർ ആണ്, ഇത് ഗോൾഡ് ജെറിയാണ് വരുന്നത്. സെയിം റേറ്റ് വന്നിട്ട് സെയിം അത് തന്നെയാണ്. നാനൂറ്റി എൺപതിന് നമുക്ക് ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസ് ആണ്. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണിത്. ഒരു ആഷിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ദാ ഇതൊരു നല്ലൊരു കോഫിയുടെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇതിന് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് അതിന്റെ ഒരു നല്ലൊരു ഷെയ്ഡ്, സ്കിൻ കളറാണ് വരുന്നത്. ഇത് ഇതൊരു ആഷിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ്. ഇതൊരു ബ്ലാക്കിൽ ഒരു ലൈറ്റ് ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ബോഡി ഫുള്ള് ഇങ്ങനത്തെ ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു നല്ലൊരു ബേബി പിങ്കിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബോഡിയിൽ വന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു വൈറ്റ് കളർ ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ബോർഡറിൽ വന്നിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡാണ് വരിക.
ഇതൊരു ഓഫ് വൈറ്റിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതിന്റെ കളേഴ്സും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചോളൂ. പിന്നെ അതിന്റെ നെക്സ്റ്റ് ആ സാരി കാണിക്കാമേ. ഇതൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്രണ്ട്ലി വരുന്ന സാരീസ് ആണ്. ദാ അടുത്തൊരു ഐറ്റം വരുന്നത് ഇത് പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഡെയിലി യൂസിനും ഒക്കെ നല്ല നന്നായി ഉണ്ടാവും. നല്ലൊരു വെയിറ്റ്ലെസ് ആണ് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ ആണ് ഇത് വരാം. ഇതാണ് ബോഡി. ഇത് ബോഡിയിൽ ഈ ഈ ഡിസൈൻ ഫുള്ളായിട്ട് വരും. ഇതാണ് ബോർഡറിൽ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഈ ഈ സാരിയിൽ നമുക്ക് ബ്ലൗസ് ഇല്ല, ബ്ലൗസ് ഇല്ലാത്ത സാരിയാണിത്. ഇതിന് മുമ്പ് കാണിച്ചത് വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരിക. ഇതിന്റെ റേറ്റ് വെറും അറുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇതിൽ നിന്ന് നമുക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അടുത്തൊരു കളർ, ഇതൊരു നല്ലൊരു ബ്രിക്ക് റെഡിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു വെയിറ്റ്ലെസ് ആണ് കേട്ടോ. ഇതാ നമുക്ക് ഉടുത്താലും നല്ല ഉടുത്തൊരു ഫീൽ ഉണ്ടാവില്ല. ഉടുത്താലും നന്നായി ഒതുങ്ങി നിൽക്കും. നല്ലൊരു പ്യുവർ കോട്ടൺ സാരിയാണ്. ഡെയിലി യൂസിനൊക്കെ നന്നായി ഉണ്ടാവും കേട്ടോ. ഇതാ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. അപ്പോൾ കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കോട്ടൺ സാരിയുടെ വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതാ അടുത്തൊരു നല്ലൊരു ഷെയ്ഡ്, ഒരു വാടാമുല്ലയുടെ ഷെയ്ഡും പിന്നെ ഒരു സ്കൈ ബ്ലൂയുടെ ഷെയ്ഡും. റേറ്റ് സെയിം, ഇത് അറുന്നൂറ്റി എൺപത്തഞ്ച്. ഇതിൽ നിന്ന് നമുക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തതിന് മുമ്പ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞേക്കാം. അരുൺ ടെക്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ തിരുവില്വാമല കഴിഞ്ഞിട്ട് ഒരു നാലര കിലോമീറ്റർ ആണ് കുത്താമ്പുള്ളി ഗ്രാമം. അരുൺ ടെക്സിലേക്ക് വരണമെങ്കിൽ നമ്മുടെ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലോട്ട് തന്നെ വരണം. നമ്മുടെ ഗവൺമെന്റ് സ്കൂളുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗ് ആണ് അരുൺ ടെക്സ്. റൈറ്റ് സൈഡായിട്ടാണ് വരാം. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഇതിൽ അടുത്തൊരു നല്ലൊരു ഷെയ്ഡ്, ഇതൊരു ബ്ലൂ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഈ ബ്ലൂ ഷെയ്ഡും ഇതൊരു ലൈറ്റ് ഒരു ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം അറുന്നൂറ്റി എൺപത്തഞ്ച് ആ റേറ്റ് തന്നെയാണ് വരിക. അതിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതൊരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു വെയിറ്റ്ലെസ് ആണ്. ഇതൊരു ബ്ലൂ അല്ല, ഇതൊരു ആഷും അല്ലാത്തൊരു ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ഒരു ഷെയ്ഡ് വാടാമുല്ല ഷെയ്ഡും ഒരു ഗ്രീനാണ് വരുന്നത്. നല്ലൊരു വെയിറ്റ്ലെസ് ആണ് കേട്ടോ. ഒരു പേപ്പർ സാരി അങ്ങനെയും പറയാത്.
ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്, ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ ഇനി ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതൊരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ബോഡിയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു പയറ് പച്ചയുടെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒരു പയറ് പച്ചയുടെ ഒരു ഷെയ്ഡിൽ നമുക്കൊരു പിങ്കിന്റെ ഒരു ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ഇത്. ബോഡിയിൽ ഫുള്ളും ഇങ്ങനെ സിക്സാഗിന്റെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരാം. അപ്പോൾ ഈ ഇപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് ഈ സാരിയിൽ ബ്ലൗസ് ഇല്ല. നമുക്ക് സെയിം ഇതിന്റെ പിങ്കിന്റെ ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും കൂടി നമുക്ക് മാച്ച് ചെയ്തിടാം കേട്ടോ. അടുത്തൊരു ഇതും നല്ലൊരു കോൺട്രാസ്റ്റ് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു നേവി ബ്ലൂയുടെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബോഡിയിൽ ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നന്നായിട്ട് ബോഡി ഫുൾ ഇങ്ങനത്തെ ഒരു പ്രിന്റ് ഡിസൈനാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മൾ മെറൂൺ മെറൂൺ കളറാണ് കൊടുത്തിരിക്കുന്നത്. മെറൂൺ കളറിൽ നമ്മൾ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ ഇങ്ങനത്തെ ഡിസൈനും വരുന്നുണ്ട്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ സെയിം റേറ്റ് തന്നെയാണ്. ഇതാ റേറ്റ് അറുന്നൂറ്റി എൺപത്തഞ്ച്. അത് നമുക്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഞാൻ കാണിച്ച രണ്ട് ഐറ്റം. അപ്പോൾ ചേച്ചിമാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.